രാവിലെ അത് ഞാനൊരു അഞ്ചിലെ അഞ്ച് മുപ്പത്തഞ്ചര ആയപ്പോഴാണ് എൻ്റെ ഭർത്താവിനെ ഓട്ടം വിളിച്ചത് അപ്പോഴേക്കും സമയം എങ്ങനെയാണ് അന്ന് നമ്മൾ ഉണരുമ്പം ഫോണെടുത്ത് മേശ പുറത്തുണ്ടായിരുന്നു അപ്പോൾ ആരെയോ ഓട്ടം വിളിച്ചതെന്ന് വെച്ചപ്പോൾ എന്നയാൾ ഓട്ടം വിളിച്ച് പോവണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വീണ്ടും കിടക്കാൻ അവിടെ കിടക്കാൻ വേണ്ടിയിട്ട് അപ്പോഴേ ഒരു സൗണ്ട് നടക്കുന്ന സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ നടന്നു പോകുന്നു അപ്പോൾ ആൾക്കാർ നടന്നുകൊണ്ട് പതിനാറ് ചടങ്ങ് അന്നായിരുന്നു അതായത് ഇന്നലെ അപ്പോൾ അതിൻ്റെ ഇത് ആകാരം ഒരു വഹിക്കുന്ന ഒരിതായിരിക്കൊന്നും ഇത് അപ്പോൾ കരി ഒരിക്കൽ കൊച്ചിനെ കാണാനില്ല ദേവവിനെ കാണാനില്ല ദേവൻ്റെ കാണാനില്ല എന്ന് ഉറച്ചാണ് പറഞ്ഞത് ഇപ്പോൾ ഞാനിങ്ങനെ ഓപ്പോസിറ്റ് കഥകൾ തുറന്നു എന്നപ്പോൾ രാഗിണി എന്ന് പറയുന്ന അവർ ഒരു ഫോണും ചെവിയിൽ വെച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് റോഡിൽ നിന്നാണ് പയ്യന്മാരെ വിളിക്കുന്നു ഒരു ഒരാളിനെ നിന്നോന്നു വിളിച്ചിട്ട് ആ നാട്ടുകാരെയൊക്കെ ഒന്ന് വിളിക്കുന്നത് കൊച്ചിനെ കാണാനില്ല കൊച്ചിനെ കാണാനില്ല അപ്പം ഞാൻ ചോദിച്ചു എന്ത് ചോദിച്ചു എന്ത് ചേച്ചി എന്ന് ചോദിച്ചപ്പം അതുപോലെ അതെന്താ കാണാനില്ല ഞാൻ അപ്പഴന്നെ അവിടെ ചാരി നിന്ന് കാണാനില്ല ഇത് എവിടെ പോയി കാണാനില്ല അതിപ്പോഴാണ് കാണാനില്ല എന്ന് പറയുകയും ചെയ്തു എന്നിട്ട് ഇവിടെ പെട്രോളിൻ്റെ ഒരു മണം ഉണ്ടെന്ന് അദ്ദേഹം കയറിപ്പോന്ന് അപ്പോൾ കാണാനില്ലെന്ന് പറഞ്ഞ് അപ്പോഴത്തേക്ക് എന്നെ ബന്ധുക്കൾ ഈ പറഞ്ഞ എല്ലാ ബന്ധുക്കളും ഒക്കെ ഇനി വന്ന് ഫോണ് ഫോൺ ചെയ്തതായിരിക്കാം അടുത്തല്ലേ അവരൊക്കെ വന്ന് പോലീസ് വന്നു കഴിഞ്ഞപ്പോൾ കുറെ കാലം അറിയാം വരും മുന്നേ എനിക്കറിയാം

പക്ഷേ ഈ ചടങ്ങിൻ്റെ അന്ന് ഒത്തീർപ്പ് ബന്ധുക്കൾ തന്നെയാണ് എല്ലാവരും വിളിച്ചൊക്കെ അവിടെ നിന്നൊക്കെ ഒത്തീർപ്പാക്കി വിടാമെന്ന് ഇറങ്ങി ആ പയ്യൻ അവിടെ ഒരുപാട് സമയം ഉണ്ടായിരുന്നു നല്ലതായിട്ട് ചോദിക്കുകയും ചെയ്തു വന്നതൊക്കെ കടങ്ങളൊക്കെ പോട്ട് സാമ്പത്തികമുള്ള വീട്ടിലുള്ളതാണെന്ന് തോന്നുന്നു കൂടുതലും അവരുടെ കുടുംബം അങ്ങോട്ടുള്ള അറിഞ്ഞൂടാം അപ്പോൾ വിളിക്കുകയാണ് കൊച്ചുങ്ങളെ കൊണ്ട് വരാൻ നമുക്ക് പോവാം ഈ കടങ്ങളൊക്കെ എങ്ങനെയാണ് നമത്താം വേറെ കുഴപ്പമില്ല വിളിച്ചോണ്ടിരിക്കുകയാണ് പക്ഷേ സ്ത്രീ ഇത് ഒരു പോകും അവസാനം കൊച്ചുങ്ങളെങ്കിലും വിടോ വിടാനാണ് ആവശ്യപ്പെട്ടത് കുട്ടിയും അമ്മയും തമ്മിലുള്ള എങ്ങനെ ഉണ്ടായിരുന്നു അതാ സാധാരണ എല്ലാ എല്ലാ കുടുംബത്തിലുള്ള പോലെ തന്നെയാണ് സ്നേഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത് നല്ല സ്നേഹത്തോടെ തന്നെയായിരുന്നു സഹോദരനാണ് ഇപ്പൊ തള്ളിയിട്ട് പറയുന്നു മാത്രം റിവായിരിക്കൂല അമ്മൂമ്മയുടെ അറിവും കാണും എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത് അങ്ങനെ തോന്നുന്നത് ഞാൻ പൈ അങ്ങനെ ഒറ്റക്ക് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാന്ന് തോന്നുന്നു ഞാൻ അവന്റെ തലയിലോട്ട് വെക്കാൻ വേണ്ടിട്ടവന് അങ്ങനെ വൈകല്യം ഉണ്ടെന്നുള്ള ഉണ്ടെന്നുള്ളവരുത്തി തീർക്കാൻ അവനാവുമ്പഴത്തേക്ക് കുറ്റം സമ്മതിച്ചിട്ട് കിട്ടുന്ന പോരല്ലോ എന്നുള്ളതിലാട്ടെ അങ്ങനെ അമ്മയുടെ ഉള്ളോടെ തന്നെ ഇത് എന്താ എന്നാണ് എൻ്റെ ഞാൻ ഒരു വൈകല്യം ഇപ്പൊ ണ്ടല്ലോ അവനെന്തോകല്യുണ്ട് അത് ചില ആൾക്കാരൊക്കെ വണ്ടി ഓട്ടിക്കൂലോ പിന്നെ ഒരു എന്തോന്നോ അമ്പലത്തിൽ വായിക്കുന്നവരുണ്ടല്ലോ ബുദ്ധിസ്ഥിരത ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധി ഉള്ളോ ഞങ്ങൾക്ക് ഞങ്ങൾക്കുല്ലോ അത് ചെയ്യാൻ പറ്റാത്ത ജോലി ചെയ്യുന്നില്ലേ ഉണ്ടായില്ല പുള്ളി സാധാരണ നിങ്ങളുമായിട്ടൊക്കെ എങ്ങനെയാണ് സംസാരിക്കാറുണ്ടോ എങ്ങനെയാണ് അങ്ങനെ ഒരുപാട് സംസാരിക്കൂല അന്ന് മരണത്തിന്റെ അന്ന് കരി ഇത് എപ്പഴും മരിച്ചു ഇപ്പഴല്ല കുഞ്ഞിന്റെ അല്ല അച്ഛൻ്റെ അത് മാമി മാമിയാണ് ആദ്യം വന്ന് വിളിച്ചെന്നൊക്കെ പറഞ്ഞു പിന്നെ അമ്പലത്തിലായിരുന്നു അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിക്കൂല എന്തെങ്കിലും ചോദിച്ചാ മാമിയെന്ന് പറയും അല്ലെ അവിടെ ആരെങ്കിലും മുതിർന്നവരെ വിളിക്കണെങ്കിലും െന്ന് പറയും അല്ലാതെ കൂടുതലായിട്ടുള്ള ഇപ്പൊ നമ്മുടെ നാട്ടുകാർ സംസാരിച്ചപ്പോഴും മെമ്പറിനോട് സംസാരിച്ചപ്പോഴും ഈ കുട്ടിയുടെ അമ്മ അമ്മയെ പറ്റി വളരെ മോശം അഭിപ്രായമാണ് മൊത്തം അറിയാൻ പറ്റുന്നത് സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് മൊത്തം കള്ള അല്ലേ പറയുന്ന ദേവസ്വം കൂടി ജോലിയുണ്ട് ഒന്നര ലക്ഷം രൂപ ശമ്പളം ഉണ്ട് അത് സാമാന്യ രീതി നമുക്കും അത്രയ്ക്ക് ബുദ്ധി കുറവാണ് കേൾക്കുന്ന ഞങ്ങൾക്കും ബുദ്ധി വരും ഒരുപാടില്ലെങ്കിലും സമനെ കുത്തി വേണ്ടേ കേൾക്കുന്ന ആളിൽ നിന്ന് അപ്പം നൈറ്റാണ് ദേവസ്വം ബോർഡിൻ്റെ നൈറ്റ് ജോലി ഉള്ളതായിട്ട് എനിക്ക് അറിഞ്ഞു തരണം എടുത്ത് പൈസ കടം വേറെ ആള് വഴിയൊക്കെ ചോദിച്ചിട്ടുണ്ട് ചേച്ചിനെയൊക്കെ വലിയത് അങ്ങനെ അരച്ച് കൊടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഒരാണ്ടേന്ന് ഒരു പടി വാച്ച് പണി ഇവിടെ ഒരു ചേച്ചി വരും ചേച്ചിക്ക് നല്ല വലിയ മാല ഉണ്ടാ മല ഒന്നും ചോദിച്ച് വാങ്ങി വാങ്ങി തരുമോ അങ്ങനെ ഞാനൊന്നും ഞാനായിട്ട് എൻ്റെ സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല എനിക്കൊരു പടിയില്ല

ും വഴി അങ്ങനെ പുറത്തന്നും അങ്ങനെ ഒരു ഒരുമിച്ച് വണ്ടിയിൽ പോകണുണ്ട് ശ്രദ്ധ കൊടുക്കൂലേക്ക് സഹോദരങ്ങളുണ്ടെങ്കിൽ പോകും ഒരുമിച്ച് യാത്ര പുറത്തുള്ള വണ്ടികളൊക്കെ വന്ന് വന്ന് അങ്ങനെ കാറൊക്കെ നിന്നിട്ടുണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടി ദേവസ്വം ബോർഡിൽ ഇങ്ങനെ നൈറ്റ് ജോലിയാണ് കാർ അങ്ങനെ വരുമോ കാറുണ്ടോ ചോദിച്ചിട്ടുണ്ട് ഒരു വഴിയല്ലേ ദേവസ്വം ബോർഡിലുള്ള വണ്ടിയാണ് മാമിയെ അതിനുവേണ്ടി വണ്ടി ഇട്ടിട്ടുണ്ട് രാഹിണിയിലടുത്താണ് ഞാൻ കൂടുതലും ചോദിക്കുന്നത് അതായത് രാവിണീലടുത്ത് കൊച്ചി ശ്രീധുവിന്റെ അമ്മയടുത്തോ ആ അങ്ങാണ് ആറ്റിങ്ങലാണ് അങ്ങാണ് അവിടെയെങ്കിലും ജോലി അങ്ങനെ പോകണം ഞാൻ ആണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് ഞാൻ ജോലി സ്ഥലം എനിക്ക് അറിഞ്ഞുകൂടാ ഇപ്പൊ ഇങ്ങനൊരു സംഭവം മാനസിക കാരണം അടുത്തൊന്നും കേട്ട് അത് ഇവർ ചെയ്തതാന്ന് തെളിഞ്ഞിട്ടില്ല ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഈ കുഞ്ഞു ഒരു തെറ്റും ചെയ്തില്ല ജനിച്ച് ഭൂമിയിൽ വന്നേല്ലേ ഉള്ളൂ അതാരടുത്തും വരാക്കാൻ കാണിച്ചിട്ടില്ല അത് ചിരിച്ചും കൊണ്ടുതന്നെ എടുത്തപ്പോൾ ആരെടുത്ത് ഇത് ഇത് ചെയ്യാൻ പോയപ്പോഴും അതൊന്നേ ചായ കുടിക്കാനായിരിക്കും അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും തരാനെന്നുള്ള ഒരു ഉപഭവമല്ല എൻ്റെ അത് മനസ്സിൽ കുഞ്ഞു മനസ്സിലാകുകയുള്ളൂ ഇങ്ങനെ ചെയ്യുന്ന ഒരുത്തരെയും വെറുതെ ഇവിടെ അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം െ കാണുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ ഇങ്ങനെ കൊന്നതായിരിക്കും ഇല്ല ആ സമയം എന്തായാലും പുറത്തുനിന്ന് ഒരാൾ വരുമില്ല അഞ്ചര എന്ന് പറയുന്ന സമയത്ത് ഒരു നാല് അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ തന്നെ ജംഗ്ഷനിലൊക്കെ ചായക്കടകളൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ആൾക്കാർ വന്നു തുടങ്ങുന്ന ഒരു ജംഗ്ഷനാണല്ലേ ഇവിടെ അപ്പം എന്തായാലും പുറത്തുനിന്ന് ഒരാൾ വരില്ല ചെയ്തവരല്ലേ ചെയ്യേണ്ടത് ആ സമയമായതുകൊണ്ട് രാത്രിയൊക്കെ ആണെങ്കിൽ നമുക്കല്ലെങ്കിൽ ഒരു പ പന്ത്രണ്ട് മണി സമയമൊക്കെ ആണെങ്കിൽ നമുക്കത് പുറത്തുള്ളതാണോ എന്ന് ചിന്തിക്കാമായിരുന്നു ഇത് ആര് ചിന്തിച്ചാലും അഞ്ചര മണിയല്ലേ അപ്പൊ അഞ്ചര മണിക്ക് പുറത്തുനിന്നൊരാൾ വരെ അമ്മയുടെ ഉള്ള പ്രതികരണം കണ്ടില്ലേ അപ്പോഴും പറഞ്ഞിട്ടില്ല നമ്മൾ ഇനിയും ഇവിടെ വന്ന ആൾക്കാരെല്ലാം ആ ചാരി ഇരുന്നതല്ലേ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നില്ലേ വലിയൊരു ഈ വാർത്തയേട്ടപ്പം ചാരി ഇരുന്നതാണ് ആ കുറിച്ച് ഒരു കൂളും ഇല്ലാതെ ഇറങ്ങി നല്ല നല്ല ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാത്തതിൽ ഇറങ്ങി ടെഷനിലോട്ട് പോകാൻ വേണ്ടി കയറും ഒരു കണ്ണീര് വരാത്ത അമ്മയുണ്ടാവും ഏത് കാര്യത്തിലായാലും മക്കൾക്കൊരു പനി വന്നാലും അല്ലേ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ മക്കൾക്കൊരു പനി വന്നാൽ ഞാൻ നേരെ പോകുന്നത് അത് അന്ധവിശ്വാസം ഒന്നും പറയാൻ പറ്റൂല അതിനെ പൈസ നമ്മൾ നമ്മളെന്ത് ചെയ്യും ഒരു എണ്ണ വാങ്ങി കൊടുക്കാം ദേവി നമുക്കത് തരണേ എന്നല്ലേ പറഞ്ഞേക്കറിയുള്ളൂ അല്ലാതെ അതന്ധവിശ്വാസം എന്ന് പറയാൻ പറ്റില്ല ഇവർ ചെയ്തു ഇവർ വിശ്വാസം അങ്ങനെ ഒരു സ്വാമിയൊക്കെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട് അപ്പം അങ്ങനെന്തെങ്കിലും ഇവർക്ക് മുമ്പ് അവിടെ അവിടെ അവർ കുടുംബ വീട്ടിലുണ്ട് ഒരു നാഗരട ഇതൊക്കെ അവർ അങ്ങനെ അമ്പലത്തിലൊക്കെ ഇവിടെ ജോലിക്ക് നിന്നിട്ടുണ്ട് അമ്പലത്തിൽ അപ്പം അവർക്ക് ഇട സമയങ്ങളിൽ അവിടെ ഇതൊക്കെ ഇത് പൂജാ സമയങ്ങളിലൊക്കെ അവരങ്ങനെ വീഴുന്ന ഒക്കെ കണ്ടിട്ടുണ്ട് വീഴുന്നിട്ട് അവിടെ കിടന്ന് ഉരുണ്ടത് പ്രാണിങ്ങനെ കാണിക്കുന്നത് അതായത് നാഗരുടേത് വെച്ചിട്ട് പെണ്ണുങ്ങൾ അവിടെ വീഴും ഇല്ല എന്താ അറിഞ്ഞൂടാം എനിക്ക് കൂടുതലറിഞ്ഞൂടാം അപ്പം അവിടെ വീടിനിട്ടൊക്കെ അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ട ദിവസങ്ങളുണ്ടായിരുന്നു ഇതിൽ തന്നെ ഇങ്ങനെ എനിക്ക് അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ ഇവർ ഇപ്പം ഇത് സാമ്പ്രാണിക്ക ഒരുപാടായിട്ട് കത്തിച്ചോദിക്കുക അങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്തുള്ളവർ വരാക്കിയ എനിക്ക് ഒരുപാടായിട്ട് പറ്റില്ല നമ്മൾ തച്ചുകൊണ്ടിരിക്കണല്ലേ അപ്പോൾ വൈകിട്ട് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അങ്ങ് കുറെ ഒക്കെ കത്തിച്ചോയ്ക്കുമ്പോൾ ഒരു തിരി കത്തിച്ചല്ലേ രണ്ട് തിരി കത്തിക്കാം

എന്റെ പേരാണ് വിളിക്കുന്നത് ഞാൻ വെത്താ പറഞ്ഞു കൊടുത്താലും നമ്മൾ അമ്മാ എന്ന് പറഞ്ഞു കൊടുത്താൽ പറയില്ല എന്റെ എൻ്റെ ഭർത്താവിനെ എന്ന് വിളിക്കും പക്ഷെ എന്നെ വിളിക്കുന്നു എന്നെ ഷീജ എന്നെ വിളിച്ചിട്ടുള്ളൂ അപ്പോഴേ ഷീജ എന്നെ വിളിച്ചോളൂ അപ്പോഴും ശ്രീധന്നെടുത്തോണ്ട് നമുക്ക് അതിൻ്റെ അടുത്ത് പുകയൊക്കെ പറഞ്ഞുകൊണ്ട് അതിനുള്ള ഒരു ചെറിയ ഒരു വരാക്കിയാൽ പോലെ ഉണ്ടെന്ന് തന്നെ എന്നാലും ശ്രീധന്ന് വിളിച്ചാൽ മാമിയെന്നുടനെ വിളിക്കും അല്ലുപ്രതി എന്നൊന്നുമില്ല മാമിയെന്ന് വിളിച്ചു അതെന്നെ അനാവശ്യമാക്കളെന്ന് വിളിച്ചു പിന്നെ ഒരു അല്ലാത്ത എന്തോ ഒരു പ്രാടാണെന്ന് മനസ്സിലാക്കി ഒരു ദിവസത്തന്നെ ഇവിടെ പോക്ക് വരവ് അത്ര നല്ല പിന്നെ എവിടെ പോയാലും ആട്ടയിലേ പോകും ഇപ്പം നമ്മളിപ്പോൾ സാമ്പത്തിക ഇപ്പം ആട്ട നമ്മൾ എവിടെ പോയാലും ഒരാട്ടയിലേ പോകും ഒരാട്ടയാണ് അവർ മുഖ്യം കൊണ്ടുപോകണത് എല്ലാ ആട്ടേലേ നാല് നാലെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോണത് നല്ല സന്തോഷം അത് ഏട്ടാണ് പോകുന്നത് ചിലപ്പോൾ വൈകിട്ടാവും പോയിട്ട് അതൊക്കെ നമ്മൾ നമ്മളെവിടെ പോകണതെന്ന് അറിയാൻ പറ്റില്ല ഒരു അമ്പലത്തിൽ പോകണതാണ് എവിടെങ്കിലുമൊക്കെ പോകണമെങ്കിലും കൊല്ലംകോടൊക്കെ അവർക്ക് അമ്പലം അവരൊക്കെ അങ്ങോട്ടുണ്ട് അമ്പലത്തിൽ പോയി അങ്ങനെയാണ് അല്ലെങ്കിൽ പോകുന്ന രീതിയാണെന്ന് പറയല്ലോ ഒരു അമ്പലത്തിൽ പോകുന്ന രീതി അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് അമ്പലത്തിലായിരിക്കും